പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കൊല്ലം നിയമസഭാ മണ്ഡലത്തിൽ ദയനീയമായി പിന്നിൽ പോയ എം. മുകേഷ് എം എൽ എ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് കൊല്ലം നഗരത്തിൽ മാർച്ച് നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിഷ്ണു സുനിൽ പന്തളം മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
കൊല്ലം നിയമസഭാ മണ്ഡലത്തിലെ ജനങ്ങൾ മുകേഷ് എം എൽ എയെ ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിഞ്ഞിരിക്കുകയാണെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിഷ്ണു സുനിൽ പന്തളം ആരോപിച്ചു. നാടിന് ഒരു പ്രയോജനവുമില്ലാത്ത മുകേഷ് എം എൽ എ സ്വന്തം പാർട്ടിക്കാർ പോലും തള്ളിയിരിക്കുകയാണ്. ഇനിയും ടൂറിസ്റ്റ് എം എൽ എ ആയി തുടരാതെ തോറ്റു തൊപ്പിയിട്ട മുകേഷ് എത്രയും വേഗം സ്ഥാനം രാജിവെക്കണമെന്നും വിഷ്ണു സുനിൽ പന്തളം പറഞ്ഞു. വിരഹ ഗാനങ്ങളുടെ പശ്ചാത്തലത്തിലും പ്രതീകാത്മകമായി തോറ്റ തൊപ്പിയുമേന്തിയായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച്.
ആരാടാ കുറ്റിക്കാട്ടിൽ? ആരാടാ കുറ്റിക്കാട്ടിൽ? ഞാനാണച്ചാ മുകേഷ്. ഞാനാണച്ചാ മുകേഷ്. ഞാനാണച്ചാ മുകേഷ്. ഞാനാണച്ചാ മുകേഷ്. എന്താ മോനെ കുറ്റിക്കാട്ടിൽ? എന്നാ മോനെ കുറ്റിക്കാട്ടിൽ? തോപ്പിച്ച്, തോപ്പിച്ച്. തോപ്പിച്ച്, തോപ്പിച്ച്. പ്രേമചന്ദ്രൻ തോപ്പിച്ച്. പ്രേമചന്ദ്രൻ തോപ്പിച്ച്. അയ്യോ പോയേ മുകേഷ് പോയേ. അയ്യോ പോയേ മുകേഷ് പോയേ. കപ്പ വെച്ചൊരു കപ്പലുണ്ടാക്കേ. കപ്പ വെച്ചൊരു കപ്പലുണ്ടാക്കി. കപ്പ കൊണ്ടൊരു കപ്പലുണ്ടാക്കേ. കപ്പ കൊണ്ടൊരു കപ്പലുണ്ടാക്കി. മുകേഷിനെ മുന്നിലിരുത്തി. മുകേഷിനെ മുന്നിലിരുത്തി.
യൂത്ത് കോൺഗ്രസ് കൊല്ലം അസംബ്ലി പ്രസിഡന്റ് ഹസ്ന ഹർഷാദ്, D C C general secretary Faisal Kulappadam, youth Congress സംസ്ഥാന സെക്രട്ടറിമാരായ ഹുസൈൻ പള്ളിമുക്ക്, ശരത് മോഹൻ, I N T U C സംസ്ഥാന സെക്രട്ടറി ഒ ബി രാജേഷ് തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. News bureau, Kollam.